വീട്ടിലിട്ട് വെച്ചിട്ട് പൊതിഞ്ഞ് ഇവിടെ കൊണ്ട് വയ്ക്കും.
നീല ബക്കറ്റിലൊക്കെയാണ് കേട്ടോ ചോറുമായിട്ട് നിൽക്കുന്നത്.
ചോറ് വെച്ചിരിക്കും. വറുത്തമീനുണ്ട്, മീൻകറിയുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്,
ആ ആ അവിയൽ, തോരൻ, പച്ചടി, മീൻ വറുത്തത്, അച്ചാറ് പോരെ എഴുപത് രൂപയ്ക്ക്.
അച്ചാറ്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ആലുംകടവ് കല്ലുമുട്ടി പാലത്തിന്റെ അവിടെയായിട്ട് രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു ഉച്ചയൂണ് കാണാനിടയായി. നല്ല സ്മെല്ല് ഒക്കെ അടിക്കുന്നുണ്ട് പൊരിച്ചമീൻ്റെ. ഉം. അപ്പൊ എന്താണെങ്കിലും വീട്ടിലൂണെന്നുള്ളൊരു ബോർഡുണ്ട്. ഒരു ഡെസ്കിന്റെ മുമ്പിൽ, ഡെസ്കിന്റെ മുകളിലേക്ക് ഒരു ബക്കറ്റൊക്കെ വെച്ചിട്ട് ഏഹ് രണ്ട് ചേച്ചിമാരുടെ കച്ചവടമാണ് കേട്ടോ. നമുക്കിവരെ പരിചയപ്പെടാം, ഇവരുടെ വിശേഷങ്ങളും തിരക്കാം. ഞാൻ ഈ മൈക്കും തരാം. നമ്മൾ ഈ ഊണിന്റെ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
രണ്ട് മാസം ആകുമ്പോൾ.
രണ്ട് മാസം ആവാൻ വേണ്ടി പോകുന്നു. ഇത് ആരുടെ വീടാണ്?
ഇത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടാണ്, രാധാമണി അമ്മയുടെ വീട്.
അപ്പൊ ഈ ഈ വീടിന്റെ ഫ്രണ്ടിലാണ് കച്ചവടം അല്ലേ?
അതെ, ചെയ്യുന്ന വീട്ടിലിട്ട് വെച്ചിട്ട് പൊതിഞ്ഞ് ഇവിടെ കൊണ്ട് വയ്ക്കും.
എവിടെയാണ് ചെയ്യുന്നത്? ആ, നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഇറങ്ങാൻ കാരണം ഞങ്ങൾ അപ്പുറത്തൊരു ഹോട്ടലിലെ ജോലിക്കാരായിട്ട് നല്ലപ്പം കയറിയതായിരുന്നു.
ആ ആ
അവിടുത്തെ ബുദ്ധിമുട്ടും ചെയ്യുവാനേ ഞങ്ങൾക്കത് അത്ര താല്പര്യമായിട്ട് തോന്നിയില്ല.
ആ
ഞങ്ങളതുകൊണ്ട് സ്വന്തമായിട്ട് വെച്ച് തുടങ്ങാൻ ഞങ്ങൾ കടയിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങൾ സ്വന്തമായിട്ട് വെച്ച് തുടങ്ങി.
ആ സ്വന്തമായിട്ട് കച്ചവടം ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു. അതായത് മറ്റൊരു കടയിൽ സ്റ്റാഫായിട്ട് നിൽക്കുമായിരുന്നു അല്ലേ?
ആരംഭിച്ചു ആരംഭിച്ചു ആയിരുന്നു.
ഇപ്പൊ അങ്ങ് സ്വന്തമായിട്ട് ചെയ്യാന്ന് കരുതി.
സ്വന്തമായിട്ട് ചെയ്യാൻ തീരുമാനിച്ച് വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടാണ്.
ആ, ബക്കറ്റിലൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്ന ഊണ് പൊതിയെ.
ആ
ഓക്കെ ഓക്കെ. അപ്പം ഈ ബക്കറ്റിരിക്കുന്ന ഊണ് പൊതിക്ക് എത്ര രൂപയാണ്?
എഴുപത് രൂപയാണ്.
ആ ആ ആ ആ ആ ആ ചേച്ചിക്ക് ചേച്ചിക്കൊരു ചെറിയ നാണമുണ്ടല്ലേ?
മീൻ വറുത്തത്, മീൻകറി, അവിയൽ, തോരന, അച്ചാറ്, പച്ചടി പച്ചടി
ചേച്ചിയുടെ പേരെന്താ?
സുനി.
ആ, സുനി. ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഒറ്റയ്ക്കൊരു സംരംഭം തുടങ്ങിയിട്ട് എങ്ങനുണ്ട്?
വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് കച്ചവടമുണ്ട്.
വലിയ ആ
കച്ചവടം അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട് ആ
അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് പാഴ്സൽ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന പരിപാടി ഉണ്ടോ? ഡെലിവറി ഉണ്ടോ?
ആ ഉണ്ടുണ്ട്. ചോദിക്കുന്ന ആ പറയുന്നവർക്ക്, വിളിച്ച് പറയുന്നവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും.
അപ്പൊ ഇതിന്റെ പരിപാടികളൊക്കെ രാവിലെ തുടങ്ങുമോ?
രാവിലെ ആറ് മണി തൊട്ട് തുടങ്ങുന്നതാണ്.
ആറു മണി മുതൽ തുടങ്ങും.
തുടങ്ങും. പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഊണും കൊണ്ട് ഇവിടെ വരും.
കറക്റ്റ് ആ സമയത്ത് ഇവിടെ കൊണ്ടുവരും ഇവിടെ കൊണ്ടുവരും.
കറക്റ്റ് ഇവിടെ വരും.
അപ്പം നമ്മുടെ നാട്ടിൻ പുറത്തെ സംരംഭമാണ്, നാട്ടിലെ ആൾക്കാരുടെ കച്ചവടമാണ്,
കച്ചവടമാണ്. നാട്ടിലുള്ളവരും പുറത്ത് ജോലിക്ക് വരുന്ന ആണുങ്ങൾ വന്ന് അഞ്ചോ ആറോ ഒക്കെ പൊതി മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
മേടിച്ചോണ്ട് പോകും. അപ്പോൾ
പിന്നെ അത്യാവശ്യക്കാർക്ക് ഇവിടെ പൊതി ഇളക്കി വെച്ച് കഴിക്കാനും പറ്റും പറ്റും
കഴിക്കാനും പറ്റും. ആ, അത്യാവശ്യം അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടല്ലേ?
കഴിക്കാനുള്ള ആ ഉണ്ടുണ്ട്.
ആ, നല്ല അടിപൊളി ഫ്ലെക്സ് ഒക്കെയാണ്. ആ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കച്ചവടമാണ്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം ഇവിടെ വരും അല്ലേ?
അതുപോലെ നല്ല ഫ്രഷ് മീനാണ്, ഐസിട്ട മീനൊന്നുമല്ല.
ആ, ഇവിടെ മീൻ നന്നായിട്ട് കിട്ടുന്നതാണല്ലേ?
വള്ളത്തുനിന്നും ബോട്ടുനിന്നും കൊണ്ടുവരുന്ന ഫ്രഷ് മീൻ
ആ, ഫ്രഷ് മീൻ നമുക്ക് സുലഭമായിട്ട് കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ അത് വെച്ചിട്ടാണ് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് തീരദേശ മേഖല ആയതുകൊണ്ട് തന്നെ മീനൊക്കെ സുലഭമായിട്ട് കിട്ടും കേട്ടോ.
സുലഭമായിട്ട് കിട്ടുന്നുണ്ട്.
ഏ മീനൊക്കെ സുലഭമായിട്ട് കിട്ടും, നല്ല ഫ്രഷ് മീൻ കിട്ടും.
കിട്ടും.
അപ്പം ഇവരാദ്യം ഒരു ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുമായിരുന്നു. അതിനുശേഷം സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങാന്ന് കരുതി. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് സംരംഭം തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ല. ഇനി നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ലൊക്കാലിറ്റിയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക.
ഉണ്ട്, എല്ലാവരും വന്ന് സഹകരിക്കും.
അതിനുകൂടിയാണ് ഞാൻ ഈ വീഡിയോ, ഈ ചേച്ചിമാരുടെ കുഞ്ഞു സംരംഭമാണല്ലോ, അപ്പോൾ അവരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ദേ നീല ബക്കറ്റിലൊക്കെയാണ് കേട്ടോ ചോറുമായിട്ട് നിൽക്കുന്നത്.
ചോറ് വെച്ചിരിക്കുന്നത്. ദേ കറി, കറി
പിന്നെന്തോ വേണം? കറി. ഈ ഇതിനകത്ത് കറി എന്ന് പറഞ്ഞാൽ ഇത് ചോറ് പൊതി, വലിയ പൊതിയാണ് കേട്ടോ. വാഴ വാഴപ്പൊതിയാണോ ഇലപ്പൊതിയാണോ?
ഇതിനകത്തുണ്ടെല്ലാം. ആ പേലപ്പതി പേപ്പർ
ഇലപ്പൊതിയാണ്. ഏ അപ്പൊ അതിനകത്ത് കറിയുണ്ട്. കറി ഇത് മീൻകറി, സാമ്പാർ, അതുപോലെ തന്നെ പുളിശ്ശേരിയുണ്ട്.
പുളിശ്ശേരിയുണ്ട്.
ഓക്കെ ഓക്കെ.
ബാക്കി ഇതിനകത്താണല്ല.
ബാക്കി ഇതിനകത്ത് എന്തൊക്കെ കറിയുണ്ട്?
അവിയൽ, തോരൻ, പച്ചടി, മീൻ വറുത്തത്,
ആ അവിയൽ, തോരൻ, പച്ചടി, മീൻ വറുത്തത്, അച്ചാറ്.
അച്ചാറ്.
പോരെ എഴുപത് രൂപയ്ക്ക്? അപ്പം ചേച്ചിമാരുടെ സംരംഭത്തെ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ ആലുംകടവ്, കറക്റ്റ് സ്ഥലം
കല്ലുമുട്ടിക്കടവ് പാലത്തിൻ്റെ അടുത്ത് വടക്കേപ്പുറത്ത്.
കല്ലുമൂട്ടിക്കടവ് പാലത്തിന്റെ അടുത്ത് വടക്കേ പ്രദേശത്ത് ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് എല്ലാ ദിവസവും പതിനൊന്നര ആകുമ്പോൾ ഇവിടെ വരും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടെണ്ണം ബൈക്ക് ചെയ്തോ.
ഓക്കെ,
ഓക്കെ. അപ്പൊ എൻ്റെ ആണ് ഇന്ന് കൈനീട്ട കച്ചവടം.
അതെ,
ആ എൻ്റെ കച്ചവടമാണ്. ഇതിൻ്റെ കൂടെ കറി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഒരു കവറിട്. ഓക്കെ.
ഇവിടെ എങ്ങും ഭക്ഷണാലമാരയില്ല അല്ലേ?
ഇല്ല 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 ഇല്ല,
ദൂരെ പോകണം. അതുകൊണ്ട് ഊണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേസ്റ്റായി പോകും.
ഉണ്ട്.
അതുകൊണ്ട് കരുനാഗപ്പള്ളി വരെ പോകണം.
കരുനാഗപ്പള്ളി പോകണം.
അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇനി ഇവരെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഊണ് ഇവരുടെ നിന്ന് കൂടുതൽ വാങ്ങിക്കാം. ഓക്കെ, ഇത് വാങ്ങിക്കതോ?
ഓക്കെ,
ഗൂഗിൾ പേ ഉണ്ടോ? അതോ ഉണ്ടോ?
ഉണ്ട്.
എനിക്ക് ഗൂഗിൾ പേ ചെയ്തേക്കാം.
അതെ, കൂട്ടിയിട്ട് അഭിപ്രായം പറഞ്ഞെടുക്കണം.
കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയും. ഏഹ് അപ്പോൾ എന്തായാലും ചേച്ചിമാരുടെ സംരംഭത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഒരു കുഞ്ഞു സംരംഭമാണ് കേട്ടോ. അവർ ഹോട്ടലിൽ വർക്ക് ചെയ്ത് അത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആരംഭിച്ചു. ഇനിയൊരു ഹോട്ടലൊക്കെ തുടങ്ങണം. വലിയൊരു ഹോട്ടലും വലിയ സംരംഭമൊക്കെ ആയിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പോൾ ഗൂഗിൾ പേ നമ്പരാ ഞാൻ ചെയ്യാം.
തൊണ്ണൂറ്റി.